നമസ്കാരം. Kochi പള്ളുരുത്തിയിൽ ഹിജാബ് തർക്കത്തെ തുടർന്ന് സ്കൂൾ അടച്ചിട്ട സംഭവത്തിൽ പ്രതികരിച്ച് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. സ്കൂളുകളിൽ യൂണിഫോം മറയ്ക്കുന്ന രീതിയിലുള്ള വേഷം പാടില്ലെന്നും സ്കൂൾ യൂണിഫോം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ യൂണിഫോം എല്ലാവർക്കും ബാധകമാണ്. ഒരു കുട്ടി മാത്രം പ്രത്യേക വസ്ത്രം ധരിച്ചു വരുന്നത് ശരിയല്ല. വസ്ത്രത്തിന്റെ പേരിൽ സംഘർഷം പാടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്കൂൾ മാനേജ്മെന്റ് ഇത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ കൈകാര്യം ചെയ്യണം. മറ്റു തരത്തിലേക്ക് പോകുന്ന രീതി ഉണ്ടാകരുത്. വിഷയം പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ലെന്നും DEOട് അന്വേഷിക്കാൻ പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. Kochi പള്ളുരുത്തി സെന്റ് റീത്താസ് ഹൈസ്കൂളിലാണ് സംഭവം ഉണ്ടായത്. സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച് സ്കൂളിൽ എത്തിയിരുന്നു. എന്നാൽ ഹിജാബ് അനുവദിക്കില്ലെന്നും ഇത് സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമല്ലെന്നും സ്കൂൾ മാനേജ്മെന്റ് അറിയിക്കുകയായിരുന്നു. തുടർന്ന് വലിയ രീതിയിൽ ഭീഷണികൾ എത്തിയതോടെ സ്കൂൾ അടച്ചിടുകയായിരുന്നു. ഹിജാബിന്റെ പേരിൽ പുറത്തുനിന്ന് ചിലരെത്തി സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും അതുകൊണ്ട് അടച്ചിടുന്നുവെന്നുമാണ് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചത്. സ്കൂളിന് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിന് സംരക്ഷണം ആവശ്യപ്പെട്ട് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് സ്കൂളിന് പോലീസ് സുരക്ഷയൊരുക്കാൻ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. കുട്ടികൾ മാനസിക സമ്മർദ്ദത്തിലായതുകൊണ്ടാണ് 2 ദിവസം സ്കൂൾ അടച്ചിട്ടിരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന അറിയിച്ചു. 27 വർഷമായി പ്രവർത്തിക്കുന്ന 600-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് പള്ളുരുത്തിയിലേത്. ഇത്രയും പാരമ്പര്യമുള്ള സ്കൂളാണ് ഒരു വിദ്യാർത്ഥി കാരണം അടച്ചിരിക്കുന്നത്. സമത്വത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന സ്കൂൾ യൂണിഫോമിൽ ഒരു കുട്ടിക്ക് മാത്രമായി മതവസ്ത്രം വേണമെന്ന രക്ഷിതാക്കളുടെ പിടിവാശിയാണ് മതസംഘടനകളുടെ എതിർപ്പും പ്രക്ഷോഭവും വാഗ്വാദവും തുടർന്ന് പോലീസ് എത്തി നിയന്ത്രിക്കേണ്ടതുമായ അവസ്ഥയിലെത്തിച്ചത്. അതേസമയം യൂണിഫോം വിഷയത്തിൽ മുൻകാല കോടതി വിധികൾ മാനേജ്മെന്റിന് അനുകൂലമാണ്. സ്കൂൾ മാനേജ്മെന്റുകൾക്ക് യൂണിഫോമിനൊപ്പം മുഴുവൻ കൈ ഷർട്ടും ശിരോവസ്ത്രവും ധരിക്കാൻ അനുമതി നൽകാൻ കഴിയില്ലെന്ന് 2018 തന്നെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സ്കൂളിന്റെ സുഗമമായ പ്രവർത്തനമാണ് വ്യക്തി താൽപര്യത്തെക്കാൾ പ്രധാനമെന്ന് വിധി പ്രസ്താവത്തിലൂടെ ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് ഉത്തരവിട്ടിട്ടുണ്ട്. മതപരമായ കാര്യങ്ങൾ ആപേക്ഷിക അവകാശത്തിന് കീഴിലാണ്. എന്നാൽ സ്കൂൾ സുഗമമായ പ്രവർത്തനത്തിന് കാര്യങ്ങൾ തീരുമാനിക്കാൻ മാനേജ്മെന്റിന് തുല്യ അവകാശമുണ്ടെന്നാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. സ്കൂളിന് ഡ്രസ് കോഡ് തീരുമാനിക്കാനുള്ള അവകാശം മാനേജ്മെന്റിനാണ്. സ്കൂളിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ തയ്യാറാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തുടരാം. അല്ലാത്തപക്ഷം അവർക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും കോടതി ഉത്തരവിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി ചില സംഘടനകൾ രംഗത്ത് വന്നതോടെയാണ് സ്കൂളിന് 2 ദിവസത്തെ അവധി നൽകിയത്. ഹിജാബ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂളിന് ഭീഷണി ലഭിച്ചതായും ഇതേ തുടർന്നാണ് 2 ദിവസത്തേക്ക് സ്കൂളിന് അവധി നൽകിയതായും മാനേജ്മെന്റ് വ്യക്തമാക്കിയത്. ഹിജാബ് ധരിച്ചതിന് സ്കൂളിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നുവെന്നാണ് വിദ്യാർത്ഥിനിയുടെ പിതാവ് ആരോപിക്കുന്നത്. കുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് പിതാവ് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ സ്കൂൾ ഡയറിയിൽ നിഷ്കർഷിക്കുന്ന യൂണിഫോം ധരിക്കാനാണ് ആവശ്യപ്പെട്ടതെന്നാണ് സ്കൂൾ പ്രിൻസിപ്പലിന്റെ വിശദീകരണം. ഹിജാബിന്റെ പേരിൽ ചില സംഘടനകൾ ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് അവധി നൽകിയതെന്നും അധികൃതർ പറയുന്നു. മറ്റ് വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം കരുതിയാണ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ കുട്ടി നിർബന്ധമായി ഹിജാബ് ധരിക്കുമെന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. ഒരു വിദ്യാർത്ഥി സ്കൂൾ തുറന്നത് മുതൽ ഇന്നലെ വരെ കൃത്യമായി സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിച്ച് ക്ലാസ്സിൽ വന്ന ശേഷം പെട്ടെന്ന് ഒരു പ്രത്യേക മതപരമായ വസ്ത്രധാരണ രീതി നിർബന്ധമായും ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനെ സ്ഥാപനപരമായ അച്ചടക്കത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് PTA president Joshi Kaithavalappil പറയുന്നു.
സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നുവെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് 4 മാസത്തോളം കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ചെത്തുന്നത്. തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ വിലക്കിയതും പിന്നാലെ മറ്റ് സംഭവങ്ങൾ അരങ്ങേറിയതും.